ഈ ദുരന്തത്തിൽ മരിച്ചവരേറെയും മലയാളികളാണ്. എന്നിട്ടും എന്തുകൊണ്ട് മന്ത്രിക്ക് യാത്രാ അനുമതിയില്ല?
തീർച്ചയായും രേഷ്മ, അത് തന്നെയാണ് മന്ത്രിയും പറഞ്ഞത്. ഏറ്റവും അധികം ആളുകൾ മരിച്ചത് മലയാളികളാണ്, ഏറ്റവും അധികം ആളുകൾ അവിടെ ചികിത്സയിലുള്ളത് മലയാളികളാണ്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി തന്നെ തീരുമാനിച്ചതാണ് മന്ത്രിയുടെ കുവൈത്ത് യാത്ര. അതുപോലെ അതുകൊണ്ട് തന്നെയാണ് മന്ത്രി ഈ ചീഫ് സെക്രട്ടറി അടക്കമുള്ളവരുമായി ബന്ധപ്പെട്ട് രാവിലെ തന്നെ ഇതിനുവേണ്ട എല്ലാ ഈ, പേപ്പറുകളും അല്ലെങ്കിൽ എല്ലാ രേഖകളും തന്നെ നൽകിയിരുന്നു. ഒപ്പം തന്നെ ഡൽഹി റെസിഡൻസ് കമ്മീഷണറുമായും ബന്ധപ്പെട്ടിരുന്നു. അവർ വഴിയും ഇതിനുള്ള എല്ലാ നീക്കവും ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ടും അവസാന നിമിഷം മന്ത്രിക്ക് യാത്രയ്ക്ക് അനുമതിയില്ല എന്നാണ് പറയുന്നത്. ഏഴ് മുപ്പതിന് മന്ത്രി വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. എട്ട് മണിയോടെയാണ് മന്ത്രിക്ക് അനുമതി നൽകിയിട്ടില്ല എന്ന കാര്യം ഔദ്യോഗികമായി ഉദ്യോഗസ്ഥർ മന്ത്രിയെ അറിയിക്കുന്നത്. എന്നിട്ടും ചെക്ക് ഇൻ ചെയ്യേണ്ട അവസാന നിമിഷം വരെ എട്ടേ മുക്കാൽ വരെ മന്ത്രി അവിടെ കാത്തിരിക്കുകയായിരുന്നു. അതിനുശേഷവും പോകാൻ സാധിക്കില്ല എന്ന് വ്യക്തമായതോടെയാണ് മന്ത്രി ഒൻപത് മുപ്പതിന് വിമാനത്താവളത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. കൃത്യമായി മന്ത്രി പറയുന്നത് ഏറ്റവും അധികം ആളുകൾ മരണപ്പെട്ടത് മലയാളികളാണ്, ഏറ്റവും അധികം ആളുകൾ ചികിത്സയിലുള്ളത് മലയാളികളാണ്. അപ്പോൾ ഇത്തരമൊരു ദുരന്ത മുഖത്ത് ഇത് കടുത്ത അസഹിഷ്ണുത തന്നെയാണ് കേന്ദ്രത്തിൻ്റെതെന്നാണ് മന്ത്രി പറയുന്നത്. പ്രത്യേകിച്ച് കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ആളുകൾക്ക് നമ്മുടെ ആളുകൾക്ക് വേണ്ടി അവിടെ ഒരാളുണ്ട് എന്നവർക്ക് തോന്നിപ്പിക്കാൻ, അല്ലെങ്കിൽ അവർക്കൊരു ആശ്വാസം പകരാനായാണ് മന്ത്രി അങ്ങോട്ടേക്ക് പോകാൻ തയ്യാറായിരുന്നത്. പക്ഷേ അത് കേന്ദ്ര സർക്കാർ പോകാനുള്ള അനുമതി നിഷേധിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ എന്തൊക്കെ വന്നാലും സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുമെന്ന് തന്നെയാണ് മന്ത്രി പറയുന്നത്. എന്തൊക്കെ വന്നാലും അല്ലെങ്കിൽ കേന്ദ്രം എത്ര അസഹിഷ്ണുത കാണിച്ചാലും മലയാളികളെ എപ്പോഴും ചേർത്ത് പിടിക്കുമെന്ന് പറയുന്നത്. മന്ത്രി ഈ കാര്യങ്ങളെ ഏകോപിപ്പിക്കാൻ മന്ത്രിസഭ നേരിട്ടാണ് മന്ത്രിയെ കുവൈത്തിലേക്ക് അയക്കാൻ തീരുമാനിച്ചത്. ഇത് രാവിലെ തന്നെ ഇതിനുവേണ്ട എല്ലാ രേഖകളും ഈ തീരുമാനമെടുത്തപ്പോൾ തന്നെ അത് ഡൽഹിയിൽ എത്തിച്ചതാണ്. ഡൽഹി ചീഫ് സെക്രട്ടറിയുമായും അല്ലെങ്കിൽ റെസിഡൻസ് കമ്മീഷണറുമായും ബന്ധപ്പെട്ട് ഇതെല്ലാം തന്നെ സമർപ്പിച്ചതുമാണ്.
യെസ്,
പക്ഷേ ഈ പോകുന്ന അവസാന നിമിഷം വരെ ഇങ്ങനെയൊരു അനുമതി ഇല്ല എന്ന കാര്യം അറിയിച്ചിരുന്നില്ല. പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടിയില്ല എന്നാണ് മന്ത്രി പറയുന്നത്. യാത്രയുടെ അനുമതി നിഷേധിച്ചതിന്റെ കാരണം ഇപ്പോഴും മന്ത്രിയെ അറിയിച്ചിട്ടില്ല. ഏതായാലും മന്ത്രി കുവൈത്ത്
ശരി നിതിൻ, പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടാത്തത് കൊണ്ടാണ് മന്ത്രിക്ക് ഇന്ന് പോകാൻ കഴിയാതിരുന്നത്. ഈ ദുരന്തമുഖത്ത് കേന്ദ്രത്തിന്റെ നടപടി ഒട്ടും ശരിയായില്ല എന്നാണ് മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നിതിൻ സേവ്യറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.